ദിവസങ്ങൾക്ക് ശേഷം എഡ്ഡി പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട് പോവാൻ റെഡിയാവുകയാണ്. ഡെൽമയും ഒരു പാൻറ്റും ബനിയനും ഷ്രഗൊക്കെ ഇട്ട് എങ്ങോട്ടോ പോവാൻ റെഡിയായി ബെഡിലിരിക്കുവാണ്. ആൾ കാര്യമായി എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. അവളുടെ പ്രവൃത്തികൾ എഡ്ഡി മിററിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഡെൽമക്ക് അടുത്ത ആഴ്ച തേർഡ് ഇയർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത്രയും ദിവസം ലീവായിരുന്നു. ഇനിയിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരം അവൾക്ക് ചെറിയ പർച്ചേസിങ്ങോ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു കറങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുവാണ് കക്ഷി. പക്ഷേ പ്രശ്നം പണമാണ്. വീട്ടിലായിരുന്നാൽ മമ്മിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കായിരുന്നു, പപ്പയോട് ചോദിക്കായിരുന്നു. പക്ഷെ കെട്ടിച്ചു വിട്ടിട്ടേ ഇനി എന്തും പറഞ്ഞ് അവരോട് ക്യാഷ് വാങ്ങിക്കും. അതുമല്ല, കെട്ടിയവനോട് ചോദിക്കാന്ന് വെച്ചാൽ അഭിമാനം സമ്മതിക്കുന്നില്ല. എന്നെ നിനക്ക് വേണ്ട, എൻ്റെ പണം വേണമല്ലേടി കുരിപ്പേ എന്നൊരു മറുചോദ്യം എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ മതി. സ്വന്തമായി ഏണിങ്സ് ഇല്ലാത്തതുകൊണ്ട് കാര്യമായ സേവിങ്സ് ഒന്നും അവളുടെ കയ്യിലില്ല. ഫ്രണ്ട്സിനോട് ചോദിക്കാനും പറ്റില്ല. അവിടെയൊക്കെയും പ്രശ്നം ഈ കെട്ടിയോൻ തന്നെയാണ്. ഓ, ഇങ്ങേരെ കൊണ്ട് എനിക്ക് വലിയ തലവേദന ആയല്ലോ കർത്താവേ. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഇങ്ങേരുടെ അടുത്ത് തന്നെ ക്യാഷ് ചോദിക്കാം, അതും കടമായി. അപ്പോൾ ഈ അഭിമാന പ്രശ്നം ചെറുതായി ഒഴിവായി കിട്ടും. ഒന്നുമില്ലേലും കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞു. എന്നിട്ട് ഒരിക്കൽ പോലും ഇയാൾ ചോദിച്ചോ നിനക്ക് എവിടെയെങ്കിലും പോവാനുണ്ടോ, ക്യാഷ് വേണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണോ? എവിടെന്ന്? ഓ, എന്തേലും ആവട്ടെ, ഇനി ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ എന്നൊക്കെ വിചാരിച്ചു അവൾ എഡിയെ വിളിക്കുവാണ്. അതെ അതെ, അവൾ തന്നെയാണ് വിളിക്കുന്നത് എന്നറിഞ്ഞിട്ടും എഡ്ഡി ഒന്നും അറിയാത്തതുപോലെ തൻ്റെ പ്രവൃത്തി തുടർന്നു. തെണ്ടി, ഞാൻ അങ്ങേരെയാണ് വിളിച്ചത് എന്നറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കണില്ല. ഇയാൾ ആരാണെന്ന വിചാരം? ഇപ്പം ആവശ്യം എൻ്റേതായിപ്പോയില്ലേ, അതുകൊണ്ട് ആത്മസംയമനം പാലിച്ചേ പറ്റൂ എന്ന് മനസ്സിൽ കരുതി വീണ്ടും വിളിച്ചു. അതെ, ഒന്നിങ്ങോട്ട് നോക്കിക്കേ. എന്നിട്ടും നെവർ മൈൻഡ്. പിന്നെ വേറെ വഴിയില്ലാതെ ഡെൽമ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അവനരികിലെത്തി അവനെ ഒന്ന് തോണ്ടി വിളിച്ചു. അതെ, ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കേ. ആ നീയോ, എന്താ കാര്യം? ഞാൻ കുറേ നേരമായി നിങ്ങളെ വിളിക്കുന്നു. ആണോ? ഞാൻ ഇച്ചായ എന്നുള്ള വിളി കേട്ടില്ലല്ലോ വാവേ. അങ്ങനെ ഞാൻ വിളിച്ചില്ല. ആണോ, അതാ ഞാൻ കേൾക്കാത്തത്. ഓക്കെ, ഇനി പറ, എന്താ ഇച്ചായൻ്റെ കൊച്ചിൻ്റെ പ്രശ്നം? അതെ, എനിക്ക് കുറച്ച് ക്യാഷ് വേണമായിരുന്നു, കടമായി മതി. എനിക്ക് നെക്സ്റ്റ് വീക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും, ചെറിയ പർച്ചേസിംഗ് ഉണ്ട്. എൻ്റെ കയ്യിൽ ക്യാഷില്ല. അതുമല്ല, ഇനി പിന്നെ വീട്ടുകാരോട് വാങ്ങിക്കാനും പറ്റില്ല. എൻ്റെ കയ്യിൽ സേവിങ്സ് ഒന്നും ഇല്ലതാനോ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷ് തന്നാലേ ഞാൻ വൈകാതെ മടക്കി തരാം. ഓ, അതാണോ ഈ ടെൻഷൻ്റെയും ചമ്മലിൻ്റെയും കാര്യം? നമ്മുടെ ഇടയിൽ ഈ ഈഗോ പ്രശ്നം വേണോ? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിനക്ക് എന്ത് വേണേലും എന്നോട് ചോദിക്കാം. എനിക്കാണേലേ ഇക്കാര്യം അങ്ങോട്ട് ചോദിക്കാനും മറന്നുപോയി. ഇനിയിപ്പോൾ ചോദിക്കാനൊന്നും നിൽക്കണ്ട, നിനക്ക് ആവശ്യമുള്ളപ്പോഴേ എന്ത് വേണേലും വാങ്ങിച്ചോ. ഇതെൻ്റെ കാർഡാണ് എന്നും പറഞ്ഞ് അവൻ്റെ പേഴ്സിൽ നിന്നും കാർഡെടുത്ത് അവൾക്ക് നേരെ നീട്ടി പിൻ നമ്പറും കൂടി പറഞ്ഞു കൊടുത്തു. അയ്യോ, ഇതൊന്നും വേണ്ട, എനിക്ക് തൽക്കാലത്തേക്ക് കുറച്ച് എമൗണ്ട് മതി.
അതൊന്നും കുഴപ്പമില്ല, ഇതെൻ്റെ കടമയാണ്. പക്ഷേ ഞാനത് മറന്നുപോയി. എന്തായാലും ഓർമ്മിപ്പിച്ചതിന് thanks. അതൊന്നും വേണ്ട, ഈ കാർഡ് ഞാൻ വൈകിട്ട് തിരിച്ചു തരും. വൈകാതെ ഈ പണവും തരും. എപ്പോൾ തരാനാ? കളക്ടറായ ശേഷമാണോ? അല്ല, വീട്ടിൽ പോയിട്ട് ചേച്ചിയോട് വാങ്ങിച്ചു തരും. അത് കേട്ടതും എട്ടിക്ക് ചെറിയ വിഷമം തോന്നി. നാണില്ലല്ലോ കെട്ടിച്ചു വിട്ടിട്ടും ചേച്ചിയോട് ക്യാഷ് വാങ്ങിക്കാൻ. ആരോടേലും വാങ്ങിച്ചെന്ന് ഞാൻ അറിഞ്ഞ എന്നെ പിന്നെ അറിയാലോ, നിന്റെ ചെവി പിടിച്ച് ദോ അവിടെ തൂക്കിയിടും കേട്ടല്ലോ. എന്നാലും ഞാൻ എങ്ങനെയും ഈ കടം വീട്ടും, എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട. ഓഹ്, നീ നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. ഇത്തിരി അഹങ്കാരമൊക്കെ നല്ലതാ, പക്ഷേ അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കരുത് എന്നും പറഞ്ഞ് അവളുടെ കവലിൽ ഉമ്മ വെച്ചു. എന്നാ പിന്നെ ഇതും കൂടി അങ്ങ് തിരിച്ചു തന്നേക്ക് എന്നും പറഞ്ഞ് അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി മുറിവിട്ടാ മുറിവിട്ടിറങ്ങാൻ നേരം അവൾ വീണ്ടും വിളിച്ചു. അതെ, ഞാനും ഉണ്ട്, എന്നെ ആ ജംഗ്ഷനിൽ ഇറക്കിയാൽ മതി. ഞാൻ പോകുന്നത് സർക്കാർ വാഹനത്തിലാ, വഴിയെ പോണവരൊക്കെ ഇതിൽ കയറ്റാൻ പറ്റില്ല. അത് കുഴപ്പമില്ല, ഭാവിയിലെ ഞാനും ഇതുപോലുള്ള വണ്ടിയിൽ പോകേണ്ടതാ. ആ സമയത്ത് ഞാൻ ഈ കടം വീട്ടിക്കോളാം എന്നും പറഞ്ഞ് അവനെ മൈൻഡ് ചെയ്യാതെ വണ്ടിക്കരികിലേക്ക് നടന്നു. അങ്ങനെ ഷോപ്പിങ്ങും കറക്കമൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ വേണ്ടി സ്ഥിരമായി പോവാറുള്ള കഫറ്റേരിയയിൽ പോയതാണ് ഡെൽമയും ഫ്രണ്ട്സും. സ്ഥിരം പോകുന്നതിനും കാരണമുണ്ട്. അവിടുത്തെ ഫുഡ് ഓർഡർ എടുക്കാൻ വരുന്ന പയ്യനുണ്ട്, ഒരു ചുള്ളൻ. ഓനെ കണ്ടപ്പോൾ തൊട്ടേ നമ്മുടെ ഡെൽമയുടെ ഫ്രണ്ട് ഷഹാനൊക്കെ മൊഹബത്ത് തോന്നിയതാ. രണ്ട് വർഷമായി ഓൾ ഓനെ വായി നോക്കാൻ വേണ്ടി അവിടുത്തെ പിസ്സയും ബർഗറും കഴിക്കുന്നു, കൂടെ ബാക്കിയുള്ളവരെയും കൂടി തീറ്റിപ്പിക്കുന്നു. ഒന്ന് ടേസ്റ്റ് മാറ്റി പിടിക്കാന്ന് വെച്ചാലേ ഓൾക്ക് ഓനെ കണ്ടോണ്ട് തിന്നാലേ ഇറങ്ങുള്ളൂന്ന്. പക്ഷേങ്കിലേ ആ ബലാൽ ഇതുവരെയായിട്ടും തിരിച്ചൊരു നോട്ടം കൊണ്ട് പോലും ഓൾക്ക് കടാക്ഷം നൽകിയില്ല. ഇത്തവണയും ഓർഡർ സ്വീകരിക്കാൻ വന്നതേ ആ ചുള്ളൻ തന്നെയാണ്. എന്താണ് മാഡം കഴിക്കാൻ വേണ്ടത്? മൊഞ്ചൻ ചെറുക്കൻ മൊത്തത്തിൽ എല്ലാവരെയും നോക്കി ചോദിച്ചു. കഴിക്കാൻ ആ ദേ ഇവൾക്ക് നിങ്ങളെ കല്യാണം കഴിക്കണമെന്ന്. ഡെൽമ ഇന്നത്തോടെ ഇവിടത്തെ കഴിപ്പും ഇവളുടെ വായി നോട്ടവും അവസാനിപ്പിക്കണം എന്ന പോലെ അയാളെ നോക്കി പറഞ്ഞു. സോറി മാഡം, ആ സാധനം ഇവിടെ അവൈലബിൾ അല്ല. ഓക്കെ, ആ കുട്ടിക്ക് കല്യാണം കഴിക്കണം, നിങ്ങൾക്ക് എന്താണ് കഴിക്കേണ്ടത്? തെല്ലും പതറാതെ അവൻ ചോദിച്ചു. ഞാനൊരു തവണ കല്യാണം കഴിച്ചതാ, അതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കല്യാണം വേണ്ട, മറ്റെന്തേലും മതി. ഇവളുമാർക്ക് എന്താണെന്ന് ഇവർ പറഞ്ഞോളൂ. ഡെൽമയും വിട്ടുകൊടുത്തില്ല. ഇതൊക്കെ കേട്ട് ഷഹാന ഉമിനീരിറക്കി അവനെ ഒന്ന് നോക്കിയതും അവൻ അവളെ തറപ്പിച്ചു നോക്കി ഓർഡർ എടുത്തു പോയി. അതെ, ഒന്ന് നിന്നേ, നിങ്ങളൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്കിത്തിരി സൗന്ദര്യം ഉണ്ടെന്നതേ സത്യ, അത് ഇവൾക്കുമില്ലേ? ഇവളേക്കാൾ മൊഞ്ചത്തിയെ നിങ്ങൾക്ക് ലൈഫിൽ കിട്ടില്ല. അതുമല്ല, ഇവൾ ഭാവിയിലെ വക്കീലമ്മയാണ്. അതോടെ നിങ്ങളുടെ ലൈഫ് സെറ്റാവും. പിന്നെ ഇവിടെ പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുമില്ലേലും തൻ്റെ ജോലി പോലും നോക്കാതെ ഇവൾ തന്നെ പ്രേമിച്ചില്ലേ? ഇക്കാലത്ത് മഷിയിട്ട് നോക്കിയാൽ കാണുമോ ഇതുപോലൊരു തങ്കപ്പെട്ട മൊഞ്ചത്തി പെണ്ണിനെ? അതുകൊണ്ട് തൽക്കാലം താൻ മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്നും ഡെൽമ പറഞ്ഞതും അവനൊന്നും പറയാതെ അവിടെ നിന്ന് പോയി. ഫുഡ് സെർവ് ചെയ്തത് പതിവ് പോലെ വേറൊരു പയ്യനാണ്. അതെ, നിങ്ങൾ എന്തറിഞ്ഞിട്ട് അഫ്സൽക്കയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അതാരാണെന്ന് നിങ്ങൾക്കറിയോ? സെർവ് ചെയ്യണ പയ്യൻ അവരോട് ചോദിച്ചു.
ആരാ, ഇന്ത്യൻ പ്രസിഡന്റാ? അച്ചുവാണ് ചോദിച്ചത്. ഏട്ടാ, അവരോട് കിന്നാരം പറയാതെ പെട്ടെന്ന് തൻ്റെ ജോലി നോക്ക്. ഓരോന്ന് കുറ്റിയും പറിച്ച് ഇറങ്ങിക്കോളും മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ. അവിടുന്ന് മൊഞ്ചം വിളിച്ച് പറയുന്നുണ്ട്. കണ്ട കണ്ട ഓൻ്റെ ഹുങ്ക് കണ്ട, അത് കണ്ടാ തോന്നും ഓനാണ് ഇതിൻ്റെ ഓണറെന്ന്. മോളെ ഷഹാന, നിനക്ക് ഓനെ തന്നെ വേണോടി? ഓനിക്കേ മൂക്കത്താണ് ശുണ്ടി. ഇതിനേക്കാൾ ഭേദം നമ്മുടെ I P S ആണ്. ഇത്തിരി റൊമാൻസ് കളി കൂടുതലാണെന്നേ ഉള്ളൂ. എന്നെ വലിയ കാര്യാ. ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കും, ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും. എന്നോട് അത്രയ്ക്ക് ഇഷ്ടാ. So sweet, I miss you ഇച്ചായ. ഓ, അവളുടെ ഒരു ഇച്ചായൻ കണ്ടാൽ അങ്ങനെ പറയില്ലല്ലോ, ആളൊരു സീരിയസ് ക്യാരക്ടറാണെന്നേ പറയൂ. സീരിയസ് ടൈപ്പാണ്, ബട്ട് എൻ്റെ മുന്നിലെ വെറും പൂച്ചക്കുട്ടിയാ, പൂച്ചക്കുട്ടി. തള്ളു തള്ളു തള്ളലടി സത്യം. അങ്ങേരെ റൊമാൻസ് വേറെ ലെവലാണ്. ഹോ, എനിക്ക് നാണം വരുന്നു. ആണോ? എന്നാ പറ, ഞങ്ങളും കൂടി കേൾക്കട്ടെ. അയ്യടാ, അങ്ങനെ ഓസിക്ക് പൊട്ടടിക്കേണ്ട, വേണേ പെട്ടെന്ന് സ്വയം കെട്ടി ആസ്വദിക്ക്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് എല്ലാവരും കൂടി കഴിച്ചു. ശേഷം ബില്ല് പേ ചെയ്ത് ഇറങ്ങി. ഇറങ്ങാൻ നേരം ഷഹാന തിരിഞ്ഞവനെ ഒന്ന് നോക്കി. ആ സമയത്ത് അവൻ മറ്റൊരു ടേബിളിൽ ഓർഡർ എടുക്കുമായിരുന്നു. അവളെ കണ്ട ഭാവം പോലും അവൻ കാണിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങിയ നേരത്താണ് ഡെൽമയെ മനഃപൂർവ്വം ഒരുത്തൻ വന്നിരിക്കുന്നത്. ഡോ, തനിക്ക് കണ്ണ് കണ്ടൂടോ? ഡെൽമ അവനെ നോക്കി ചോദിച്ചു. ഇല്ല, കണ്ടില്ല. നിനക്ക് മാറി നടന്നൂടടി പെണ്ണെ. അവനും ദേഷ്യത്തിലാണ്. ഡോ, മര്യാദക്ക് സംസാരിക്കണം. മനഃപൂർവ്വം വന്നിടിച്ചിട്ടേ അവൻ നിന്ന് പ്രസംഗിക്കുന്നു. പോടാ ഞരമ്പ് രോഗി. ഡി പുന്നാര മോളെ, നിന്നേക്കാൾ വലിയ ഉരുപ്പടിയെ എന്നും കാണുന്നവനാണ് ഞാൻ. എൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടിയേ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കും. അതിന് മാത്രം ഭംഗിയൊന്നും ഈ മരം മോന്തക്കില്ലല്ലോടോ, ഒന്ന് പോടോ എന്നും പറഞ്ഞ് അവൾ നടക്കാനൊരുങ്ങിയതും അവൻ അവളുടെ കൈ കയറി പിടിച്ചു. അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കിയതും അവൾ പറഞ്ഞു, കൈയെടുക്കടാ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്നും പറഞ്ഞ് അവൾ അവൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്തു. ഡി, നിനക്കെന്നെ അറിയില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത് കേട്ട് ഡെൽമ പറഞ്ഞു, എന്നെയും ഒന്ന് പോടാ ചെറുക്ക, നീ പോയേ നിന്റെ അമ്മൂമ്മയുടെ കൈ കയറി പിടിക്ക് എന്നും പറഞ്ഞ് അവൾ അവിടുന്ന് പോയി. അടികൊണ്ടവൻ പകയെറിഞ്ഞ കണ്ണുകളോടെ അവളുടെ പോക്ക് നോക്കിയിരുന്നു. മുറ്റത്ത് കിടക്കുന്ന കാറും പരിചയമില്ലാത്ത ചെരുപ്പുകളും കണ്ടപ്പോൾ ഡെൽമയ്ക്ക് മനസ്സിലായി അകത്ത് ഏതോ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. അകത്ത് കയറിയതും ലിവിംഗ് റൂമിൽ പരിചയമില്ലാത്ത രണ്ട് മൂന്ന് പേരുടെ കൂടെ ഇരുന്ന് അമ്മച്ചിയും അപ്പച്ചനും വർത്താനം പറയുന്നുണ്ട്. അവരെ കണ്ടതും ഡെൽമ ഒന്ന് നിന്നു. ആ മോൾ വന്നോ? ഇതാണ് അപ്പച്ചൻ്റെ ഒരേ ഒരു പെങ്ങള് സിസിലി ആൻറ്റി. ഇതവരുടെ ഭർത്താവ് സേവ്യറങ്കിൾ. ഇത് സേവ്യറങ്കിളിൻ്റെ അനിയത്തിയുടെ മോളാ ഡയാന. അമ്മച്ചി ഡെൽമയ്ക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി. ഡെൽമ അവരെ നോക്കി ചിരിച്ചു. ഓ, ഇതാണോ എഡ്ഡിമോൻ്റെ പെണ്ണ്? എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ കരുതി വലിയ ലോകസുന്ദരിയാണെന്ന്. ഇവളെ കെട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ ഡയാന മോളുടെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും വേണ്ടെന്ന് പറഞ്ഞത്. കോലം കണ്ടില്ലേ? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ ഇടുന്ന വേഷമാണോ ഇത്? ഒറ്റയ്ക്ക് കറക്കൊക്കെ കഴിഞ്ഞു വന്നതാ. നിങ്ങളപ്പോൾ ഇതിനെ കയറൂരിങ്ങനെ വിട്ടിരിക്കുകയാണോ? ഇതിനേക്കാൾ ഭേദം എൻ്റെ ഡയാന മോള് തന്നെയാ. ഇവളെ കെട്ടാൻ പറയുമ്പോൾ എഡ്ഡിക്ക് കുറേ കണ്ടീഷൻസ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇപ്പോൾ പോയോ? ആൻറ്റി ഡെൽമയെ നോക്കി പറഞ്ഞു.
ഇത് കേട്ട എഡ്ഡിയുടെ അമ്മച്ചിക്ക് ചൊറിഞ്ഞു കയറി വന്നതാ. പിന്നെ വീട്ടിൽ വന്ന് അപമാനിച്ചു എന്ന് പറയണ്ടല്ലോ എന്ന് കരുതി അവരൊന്നും മിണ്ടാതെ ഡെൽമയെ നോക്കി ഒന്നും കാര്യാക്കണ്ട എന്ന പോലെ കണ്ണടച്ച് കാണിച്ചു. മോള് ക്ഷീണിച്ചു വരുമല്ലേ, മുറിയിൽ ചെന്ന് ഫ്രഷായി വാ, അപ്പച്ചൻ പറഞ്ഞതും ഡെൽമ അവർക്ക് ചിരി സമ്മാനിച്ചു മുറിയിലേക്ക് നടന്നു. അവൾ നടക്കാൻ നേരം പിറകിൽ നിന്ന് ആൻറ്റി പറയുന്നുണ്ടായിരുന്നു, കയ്യിൽ കുറേ കവറുണ്ടല്ലോ, അതെന്താന്ന് ചേച്ചി ചോദിക്കാത്തതെന്താ? ഡെൽമ അത് കൃത്യമായി കേൾക്കുകയും ചെയ്തു. കർത്താവെ, ഇത് മിക്കവാറും എൻ്റെ കൈക്ക് പണിയാക്കുന്ന ടീംസാണെന്നാണ് തോന്നുന്നത്. തൽക്കാലത്തേക്കൊന്ന് ക്ഷമിച്ചേക്കാം, നോക്കാലോ ഏതുവരെ പോവൂന്ന്. അത് മനസ്സിൽ പറഞ്ഞു ഡെൽമ മുറിയിലേക്ക് കയറിപ്പോയി. ഡെൽമ പോയതും എഡ്ഡിയുടെ അപ്പച്ചൻ പെങ്ങളെ നോക്കി പറഞ്ഞു, ഡി സിസിലി, അതൊരു പാവം കൊച്ചാ, എഡ്ഡിക്ക് വേണ്ടിയേ ഞങ്ങൾ തന്നെ കണ്ടെത്തി കൊടുത്തതാ. അതുകൊണ്ട് ഞങ്ങൾക്ക് അവളോട് ഇത്തിരി സ്നേഹക്കൂടുതലുണ്ട്. അതുകൊണ്ട് ആ കൊച്ചിന് നേരെ നിന്റെ പോരൊന്നും എടുക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. അപ്പച്ചൻ അത് പറഞ്ഞതും സിസിലി അതിഷ്ടപ്പെടാതെ മുഖം വീർപ്പിച്ച് അകത്തോട്ട് പോയി. ഡെൽമ ഫ്രഷായി മുറിയിലിരിക്കുമായിരുന്നു. അന്നേരാണ് ഡയാന മുറിയിലേക്ക് വന്നത്. അവളെ കണ്ടതും ഡെൽമ ഒന്ന് ചിരിച്ചു. താനെന്താ മുറിയിൽ തന്നെ കൂടിയിരിക്കുന്നത്? ഇത് തന്നെയാണോ തൻ്റെ ക്യാരക്ടർ? ഇത് ഭയങ്കര ബോറാണ്. ഇതുപോലെ ഒരാളെ ഒന്നുമല്ല ആൻറ്റി എക്സ്പെക്ട് ചെയ്തത്. ആൻറ്റിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആൻറ്റിക്ക് എഡ്വിൻ ചേട്ടനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാനായിരുന്നു പ്ലാൻ. ചേട്ടനും എന്നെ വലിയ കാര്യമായിരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ച് വളർന്നവരാ. എൻ്റെ കണ്ണും മുടിയൊക്കെ നല്ല ഭംഗിയുണ്ടെന്ന് എപ്പോഴും പറയായിരുന്നു. എനിക്കും അങ്ങോട്ടും ചേട്ടന് വലിയ കാര്യമായിരുന്നു. ആണോ? So sad. പിന്നെ എന്ത് പറ്റിയതാ? ഡെൽമ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന പോലെ പറഞ്ഞു. അത് തന്നെയാണ് എനിക്കും അറിയാത്തത്. ഞങ്ങൾ നാട്ടിലെത്തിയ ശേഷം എഡ്വിൻ ചേട്ടനെ ഞാൻ പ്രപ്പോസ് ചെയ്യാനിരുന്നതാ. പെട്ടെന്നായിരുന്നു നിങ്ങളുടെ മാരേജ്. ഷോ, അത് ഭയങ്കര കഷ്ടമായിപ്പോയല്ലോ. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നേൽ ഒരു പക്ഷെ ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്തേനെ. തൻ്റെ പേരെന്താന്നാ പറഞ്ഞത്? ഡയാന. ആ ഡയാന ഒരു കാര്യം ചെയ്യ്, ഇച്ചായൻ ഇപ്പോൾ വരും, അന്നേരം പ്രപ്പോസ് ചെയ്തോളൂ. താനെന്താ എന്നെ കളിയാക്കുവാണോ? അല്ലടോ, സീരിയസ് ആയി പറഞ്ഞതാ. തൻ്റെ ആഗ്രഹം ഇനി ബാക്കിയായെന്ന് വേണ്ട. അന്നേരമാണ് എഡ്വിൻ മുറിയിലോട്ട് വന്നത്. ആ ഡയാന എവിടെ ഉണ്ടായിരുന്നോ? തൻ്റെ ആൻറ്റിയും അങ്കിളിനെയും കണ്ടു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ സുഖം ചേട്ടാ. ചേട്ടനോ? ഇങ്ങനെ പോണു. ഡെൽമയെ പരിചയപ്പെട്ടോ? അവളൊന്ന് മൂളി. പിന്നെ പറ, ലൈഫൊക്കെ എങ്ങനെ പോണു? ഇങ്ങനെ പോണു. താൻ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ചേട്ടന് മനസ്സിലാവും? നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ഈ കൊച്ചിന് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളെ കാണുമ്പോൾ പ്രപ്പോസ് ചെയ്യാനിരുന്നതുമാണ് പാവം. എന്നിട്ട് എന്നെ കെട്ടിയാൽ ഈ കൊച്ചിന് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രപ്പോസ് ചെയ്തോളാൻ. എന്നാ ചെയ്തോളൂ ഡയാന, ഞാനും ഇതുപോലെ പ്രപ്പോസിങ് സീൻസൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ഡെൽമ പറയുന്നത് കേട്ടതും എട്ടിക്ക് ചിരി വന്നു പോയി. ഡയനക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം കടിച്ചമർത്തി അവൾ മുറിവിട്ടിറങ്ങി. ഏ കുട്ടി, പ്രപ്പോസ് ചെയ്തില്ല, പ്രപ്പോസ് ചെയ്തിട്ട് പോകുന്നേ, ഡെൽമ പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ കണ്ടു എട്ടി ചിരിക്കുവാണ്. അവൾ പോയതും ഡെൽമ എട്ടിയെ നോക്കി പറഞ്ഞു, നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾക്കുള്ളതേ ഞാൻ പിന്നെ തന്നോളാം എന്നും പറഞ്ഞ് അവൾ നടക്കാനൊരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നെഞ്ചിലേക്കിട്ടു. എന്തായി കാണിക്കുന്നത്? ഡോർ ഓപ്പണാണ്. അതാണോ മോളുടെ പ്രശ്നം എന്നും പറഞ്ഞ് കാല് കൊണ്ട് ഡോറടച്ചു.
മോൾ ഇന്ന് എന്ത് പണിയാ ഒപ്പിച്ചു വെച്ചത്? പണിയോ? എന്ത് പണി? ഞാനൊന്നും ചെയ്തില്ല. ഇല്ല, ആ റെസ്റ്റോറൻറ്റിന് മുന്നിൽ വെച്ച് ഒരുത്തൻ്റെ മോന്തക്കിട്ട് പൊട്ടിച്ചാ? ആ, അത് പൊട്ടിച്ചു. അവനെൻ്റെ കൈ കയറി പിടിച്ചു. ഒരടിയിൽ ഒതുങ്ങിയതേ അവൻ്റെ ഭാഗ്യം. അത് മാത്രമല്ലല്ലോ, അവൻ്റെ അമ്മൂമ്മക്കും വിളിച്ചില്ലേ? ആ വിളിച്ചു. സാധാരണ ഞാൻ അമ്മയ്ക്കാ വിളിക്കാറ്. ഒരു ഫ്ലോയിൽ അന്നേരം അമ്മൂമ്മ വന്നതേ അവൻ്റെ ഭാഗ്യം. അതാരാണെന്ന് മോൾക്കറിയോ? ആരാ? തൻ്റെ കുഞ്ഞമ്മയുടെ മോനാ? മോൻ തന്നെയാ, എൻ്റെ കുഞ്ഞമ്മയുടെ അല്ല, എം എൽ എയുടെ മോനാ. ഷേ, അറിഞ്ഞിരുന്നേലേ ഞാൻ രണ്ടടി കൂടുതൽ കൊടുത്തേനെ. നീ ആരാ? ജാൻസി റാണിയാ? എൻ്റെ തൊപ്പി തെറിപ്പിച്ചേ അടങ്ങൂല്ലേ? തുമ്മിയാ തെറിക്കുന്ന മൂക്കാണല്ലേ, അങ്ങ് പോട്ടേന്ന് വെക്കണം. പോട്ടേന്ന് വെച്ചേനെ. ആർക്കോ വേണ്ടി ഞാനത് ചെയ്യണോ? അതിന് മാത്രം നീ എൻ്റെ ആരാ? പറ. പറയാൻ സൗകര്യമില്ല. അത് കേട്ടിപ്പോൾ സുഖിക്കണ്ട. അത് പറഞ്ഞാൽ ഞാൻ വിടാം, പെട്ടെന്ന് പറ. അയ്യടാ, റൊമാൻസ് കളിക്കാതെ സാറ് വിടാൻ നോക്ക്. ഇനിയും അങ്ങോട്ട് ചെന്നില്ലേ നിങ്ങളുടെ ആൻറ്റി ഇങ്ങോട്ട് കയറി വരും. അവർ മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് പണി എരന്ന് വാങ്ങും. നിന്നെ കയറി ചൊറിഞ്ഞാ? ചെറുതായി. നന്നായി മാന്തി വിട്ടു, ഞാനും കൂടെ കാണും. ശരിക്കും? ശരിക്കും എന്നും പറഞ്ഞ് അവളുടെ കാതിൽ പതിയെ മുത്തി അവളിൽ നിന്ന് അടർന്നു മാറി. അവന് പോയതും ഡെൽമ മുറി വിട്ടിറങ്ങി. താഴെ കിച്ചണിൽ ചെന്ന ഡെൽമ അമ്മച്ചിയുടെ പിറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു കവളിൽ അമർത്തി മുത്തി. എവിടെ നമ്മുടെ ആൻറ്റി പോയോ? എവിടെന്ന് മുറിയിലുണ്ട്. കുറേ ദിവസം കാണുമോ അമ്മച്ചി? രണ്ട് ദിവസം കാണും. എനിക്ക് പണി ആവുമെന്നാ തോന്നണേ. അതെന്നാടി മോളെ? നേരത്തെ ചൊറിഞ്ഞത് കണ്ടപ്പോൾ തോന്നി. പിന്നെ മേരിക്കൊച്ചെ, ഞാൻ മുറിയിൽ രണ്ട് കവർ വെച്ചിട്ടുണ്ട്. ഒന്ന് അപ്പച്ചനും ഒന്ന് അമ്മച്ചിക്കുമാണ്. ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വാങ്ങി. ഇഷ്ടപ്പെടുമെന്നറിയില്ല. എൻ്റെ കാശൊന്നും അല്ലാട്ടോ അമ്മച്ചി, അമ്മച്ചിയുടെ മോൻ്റെ കാശ് തന്നെയാണ്. എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാശുകൊണ്ട് വാങ്ങിച്ചു തരാട്ടോ. ഓ അതിനെന്താ, മോൾ എന്ത് വാങ്ങിച്ചാലും എനിക്കിഷ്ടാവും. അമ്മച്ചിയെ, എനിക്ക് വല്ല പണിയുണ്ടേ തന്നേക്ക്, ഇല്ലേൽ ആ ചൊറിയൻ തവള വന്ന് ചൊറിയും. എൻ്റെ അമ്മച്ചി ശരിക്കും അത് അപ്പച്ചൻ്റെ പെങ്ങള് തന്നെയാണോ? എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടാ. ആദ്യമൊക്കെയും ആ ഡൗട്ട് എനിക്കുണ്ടായിരുന്നൊരു മോളെ. അമ്മച്ചി രണ്ട് ദിവസം കൊണ്ട് പറഞ്ഞു വിടാൻ നോക്ക്, ഇല്ലേ ഞാൻ എൻ്റെ വീട്ടിൽ പോകട്ടാ. എനിക്ക് ആ ഡയാന രാജകുമാരിയെ അത്രക്കങ്ങ് പിടിച്ചില്ല. ഡീ കൊച്ചെ, നീ വീട്ടിൽ പോയാൽ അവൾ എഡ്ഡിയുടെ കൂടെ കറങ്ങാനെന്ന് പറഞ്ഞിറങ്ങും. അത് വേണോടി മോളെ? കാര്യം എൻ്റെ മോൻ തന്നെയാ. ആ കൊച്ചു നിർബന്ധിച്ചാൽ അവൻ എന്ത് ചെയ്യാനാ? ഹേ, എഡ്ഡിച്ചായനങ്ങനെ ഉയർത്തില്ല അമ്മച്ചി. അവളങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുപോവോ? അവളുടെ സ്വഭാവം വെച്ച് അവൾ അതും ചെയ്യും അതിനപ്പുറം ചെയ്യും. ഭർത്താക്കന്മാരുടെ മേലെ എപ്പോഴും ഒരു കണ്ണ് വേണം. എൻ്റെ മോനാ ടൈപ്പൊന്നുമല്ല, എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം കൊച്ചേ. അതുകൊണ്ട് നീ വേണം രണ്ടിനെയും പുറത്ത് ചാടിക്കാൻ. അക്കാര്യം ഞാൻ ഏറ്റു. രണ്ട് ദിവസം നിന്നോട്ടല്ലേ, അത് കഴിഞ്ഞ് നോക്കാല്ലേ അമ്മച്ചി.
അത് മതി. അമ്മച്ചിയും ഡെൽമയും ചിരിക്കുന്നതും സംസാരിക്കുന്നതും സിസിലി ആൻറ്റി ദൂരെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖത്ത് അന്നേരം വല്ലാത്തൊരു ഭാവമായിരുന്നു. ബെഡിൻ്റെ ഒരറ്റത്ത് കിടന്ന് വായിക്കുകയാണ് ഡെൽമ. അന്നേരമാണ് എഡിൻ ബായ്, നാളെ ജോഗിങ്ങിന് പോകാൻ നേരം സംസാരിക്കാം, ഗുഡ് നൈറ്റ് ഡയാന എന്നൊക്കെ ഉറക്കെ പറഞ്ഞു മുറിയിലേക്ക് വന്നത്. അപ്പോഴാണ് ഡെൽമക്ക് മനസ്സിലായത് രണ്ടും ഇത്ര നേരം കഥ പറച്ചിലായിരുന്നെന്ന്. ഡെൽമ മൈൻഡ് ചെയ്യാതെ വായന തുടർന്നു. എഡ്ഡി അവളുടെ അരികിൽ ചെന്ന് കിടന്നു. വായിക്കുകയാണോ? അല്ല, വിറക് കീറുക. ഈ ഡയാനയുടെ ഒരു കാര്യം, ആളൊരു ഫണ്ണി ക്യാരക്ടറാണ്. നമ്മൾ ചിരിച്ച് ചിരിച്ച് മരിക്കും. എഡ്ഡി അത് പറഞ്ഞതും ഡെൽമ അവന് പുച്ഛത്തോടെ നോക്കി. എന്നിട്ട് നിങ്ങൾ മരിച്ചില്ലല്ലോ. നിങ്ങൾക്ക് വേറെ പണിയില്ലേ അവളുടെ ചളിയടി കേട്ട് ചിരിക്കാൻ? ചിരിക്കാൻ അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ വല്ല കോമഡി ഫിലിമും കണ്ടാൽ പോരെ? ഒരു ഡയാന രാജകുമാരി. അല്ലേലും നിങ്ങൾക്കവിടെ കണ്ണും മുടിയും ഭയങ്കര ഇഷ്ടമാണല്ലോ. അതും കാണാനായിരിക്കും ഇത്രയും നേരം കഥ പറഞ്ഞു നിന്നത്. ഡെൽമയുടെ സംസാരം കേട്ടതും അവന് മനസ്സിലായി അവൾക്ക് ഡയാന ഇഷ്ടായില്ല എന്ന്. ഇത് തനിക്കൊരു പിടിവള്ളിയാണല്ലോ എന്ന് കരുതി പറഞ്ഞു. ശരിയാ, അവളുടെ കണ്ണ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം എൻ്റെ കണ്ണ് കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞതോ? എപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു, പലതവണ. ഓക്കെ, കണ്ണ് നിൻ്റേതും ഭംഗി കാണുമായിരിക്കും. പക്ഷെ മുടി, അതാണ് മുടി. അവളുടെ മുടിയെ ഒന്നൊന്നര മുടിയാണ്. നിൻ്റെ പോലെ ചെമ്പ മുടിയൊന്നുമല്ല, നല്ല ഭംഗിയാ. ഇത് കേട്ടതും ഡെൽമക്ക് ദേഷ്യം വന്നു. വായന നിർത്തി കയ്യിലെ ബുക്കെടുത്ത് അവന് നേരെ ദേഷ്യത്തോടെ എറിഞ്ഞു ബെഡിൽ ചരിഞ്ഞു കിടന്നു. ആൾക്ക് കുശുമ്പ് കുത്തി എന്നറിഞ്ഞ എഡിൻ അന്നേരം അവളോട് ചേർന്ന് കിടന്നു. അവളുടെ വയറിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. വേണ്ട, എന്നെ തൊടണ്ട, നമുക്ക് വലിയ ഭംഗിയൊന്നുമില്ലേ? ആര് പറഞ്ഞു? കാര്യം അവളുടെ മുടിക്ക് മാത്രമേ കുറച്ചെങ്കിലും ഭംഗിയുള്ളൂ, ബാക്കിയൊക്കെ നിനക്കാ കൂടുതൽ ഭംഗി. ഓ, അപ്പം അത് ശരി, അവളുടെ മൊത്തം കണ്ടൂലേ? എന്തോന്ന് കണ്ടൂന്ന്? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഞാൻ ആ രീതിയിലല്ല കമ്പാരിസൺ ചെയ്തത്. അതുമല്ല, നിൻ്റെയും മൊത്തത്തിൽ ഞാനൊന്നും കണ്ടില്ലല്ലോ. ഓ, അതാണ് ഇപ്പോൾ സാറിൻ്റെ വിഷമം. ചെറിയ വിഷമം ഇല്ലാതില്ല. പോ അവിടുന്ന്, വൃത്തികെട്ടവൻ. എന്തായാലും ഈ ആളുടെ വയറിൻ്റെ ഭംഗിയൊന്നും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അവളുടെ വയറിന് മുകളിൽ പതിയെ തലോടിക്കണ്ടവൻ പറഞ്ഞു. അത് ശരി, അപ്പം തനിക്ക് പെൺപിള്ളേരുടെ വയറ് നോക്കലാണല്ലേ പണി? ദുഷ്ട തന്നെ ഞാനിന്നെന്നും പറഞ്ഞ് അവനെ തല്ലാനും പിച്ചാനും തുടങ്ങി. അവനവളുടെ കൈ രണ്ടും പിടിച്ചു വെച്ചു. നിനക്ക് ഒരിക്കൽ കെട്ടിയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല അല്ലേ? കാണിച്ചു തരാടി. എഡി അതും പറഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ ചുംബനത്താൽ അവളാകെ തളർന്നു എന്ന് തോന്നിയതും അവൻ അവളിൽ നിന്നും അടർന്നു മാറി. സ്വബോധത്തിലേക്ക് വന്ന ഡെൽമ എഡിയെ തുറിച്ചു നോക്കി. എന്താടി തുറിച്ചു നോക്കുന്നത്? ഇനിയും ഇതുപോലെ നോക്കിയാലേ ഞാൻ മറ്റു പലതും ചെയ്തു പോകും എന്നും പറഞ്ഞ് അവളുടെ കവളിൽ ചുണ്ട് ചേർത്തു. അതല്ല, ഞാൻ അന്നേരം പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലായോ? ഓ പിന്നെ, സോഷ്യൽ മീഡിയ വഴി വൈറൽ. നീ അതിന് വൈറൽ സ്റ്റാറാണല്ലോ. പിന്നെ ഞാൻ അയാളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെങ്ങനെ അറിഞ്ഞു? എടീ, നീ വെറുപ്പിച്ച അവനില്ലേ, അവനെൻ്റെ ഫ്രണ്ടാണ്. ആരാ വെയിറ്ററോ?
വെയിറ്റർ നിന്റെ അമ്മൂമ്മ. എടി പോത്തെ, അവനാണ് അതിന്റെ ഓണർ. അവന് അതുപോലെ കേരളത്തിലുടനീളം ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. എന്നിട്ടാണ് നീ അവനെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിച്ചത്. അവനറിയായിരുന്നു നീ എന്റെ പെൺപിള്ളാണെന്ന്. അവൻ നേരത്തെ എനിക്ക് വിളിച്ചിരുന്നു. ഓ, അയാളെന്റെ കുറ്റം പറയാൻ വിളിച്ചതാ. പറയത്തക്ക കുറ്റമുണ്ടല്ലോ. പക്ഷേ നിങ്ങൾ പെണ്ണുങ്ങളെ പോലെ അപ്പം തന്നെ അത് വിളിച്ചു പറയാനേ ആണുങ്ങൾ അത്രയ്ക്കും തറയൊന്നുമല്ല. അവൻ പുറത്ത് നടന്ന ഇഷ്യൂ പറയാൻ വിളിച്ചതാ. അവനാണ് പറഞ്ഞത് നിന്റെ കയ്യിൽ കയറി ഒരുത്തൻ പിടിച്ചെന്നും നീ അവനിട്ട് പൊട്ടിച്ചെന്നും. അതിലെനിക്കഭിമാനേ ഉള്ളൂ. Thank you. ഓ, അവളുടെ ഒരു thank you എന്ന് വെച്ച് കണ്ണിൽ കണ്ടവരോടൊക്കെ കയറി ഉടക്കാൻ നിന്നേ എനിക്ക് പണിയാക്കി വെക്കാതിരുന്നാൽ മതി. അതല്ല, കൂട്ടുകാരൻ വേറെ വല്ലതും പറഞ്ഞോ? അയാൾക്ക് ഷഹാനെ ഇഷ്ടാണെന്നോ മറ്റോ? ഓ പിന്നെ, അതന്വേഷിക്കലാണല്ലോ എന്റെ പണി. ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അവൾക്ക് എന്തൊരു ശുഷ്കാന്തി. ഇവിടെ ഒരുത്തൻ വികാരവും വിചാരവും ഉള്ളിലൊതുക്കി ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും ഡെൽമ ഒന്നും അറിയാത്ത പോലെ മുഖം തിരിച്ചു കിടന്നു. ഓ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? നാളെ നേരെ വെളുത്തോട്ടെ ശരിയാക്കി തരുന്നുണ്ട്. ഡയാനയെ വെച്ച് ഞാനൊരു കളി കളിക്കും. അതും മനസ്സിൽ പറഞ്ഞു എഡിയും നിദ്രയിലേക്ക് വഴുതി വീണു.